ഞാൻ ജീവിതത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു കർമ്മത്തിനാണ് അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് തറയിൽ പിതാവ് എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, 7 മിനിറ്റ് കൊണ്ട് സുവിശേഷം പ്രസംഗിക്കണം. അങ്ങനെ ഒരു ചരിത്രം എനിക്കില്ല. ഞാൻ പറഞ്ഞു, വ്യത്യാസം വന്നാൽ വല്ല 10ഓ 20ഓ മിനിറ്റിൻ്റെ വ്യത്യാസമേ വരത്തുള്ളൂ, എങ്കിലും ഞാൻ ശ്രദ്ധിച്ചുകൊള്ളാം. ഇന്നത്തെ തിരുക്കർമ്മത്തിൽ നാം വായിച്ചു കേട്ട വിശുദ്ധ സുവിശേഷം, വിശുദ്ധ മത്തായിയുടെയും വിശുദ്ധ യോഹന്നാന്റെയും സുവിശേഷത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ക്രിസ്തീയ ജീവിതത്തിൻ്റെ മർമ്മം, നമ്മുടെ അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കൂവക്കാട്ട് പിതാവ് ജീവിത പ്രമാണമായി സ്വീകരിച്ചിരിക്കുന്ന ആപ്തവാക്യം, അതിൻ്റെ കൃത്യമായ പൂർത്തീകരണത്തിൻ്റെ വിശദീകരണമാണ്. ക്രിസ്തുവിൻ്റെ പരിമളമാകുന്നതിന് തന്നെ തന്നെ സമർപ്പിക്കുന്ന ഒരു ജീവിതത്തിൽ അടിസ്ഥാനപരമായി രണ്ട് കാര്യങ്ങൾ സുവിശേഷം നിർബന്ധമായി ആവശ്യപ്പെടുന്നു. കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നതിന് മുൻപ് സ്വർഗം അവിടുത്തെ വെളിപ്പെടുത്തി എന്നതാണ് വെളിപാടിൻ്റെ മർമ്മം. ഇവനെൻ്റെ പ്രിയപുത്രൻ, ഞാൻ സംപ്രീതനായിരിക്കുന്നവൻ, ഇവനെ ശ്രവിക്കണം, ഇവനെ കേൾക്കണം, ഇവനെ അനുസരിക്കണം. അമ്മ ചേർത്തു പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്യണം. ജനങ്ങൾ എന്തു പറയുന്നു എന്നത് കർത്താവ് തിരക്കി. കേസറിയ ഫിലിപ്പിയിലെ രംഗം, അവർ പല കാര്യങ്ങൾ പറഞ്ഞു, പ്രവാചകന്മാരെ ഉദ്ധരിച്ചു, അവരെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവ് ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുക? കൂടെ നടക്കുന്ന, ശരീരവും രക്തവും പങ്കിടുന്ന, അനുഭവിക്കുന്ന സഭാമക്കളോട് ചോദിക്കുന്നു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുക? പത്രോസ് ശ്ലീഹ പറഞ്ഞു, നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. അഭിവന്ദ്യനായ കൂവക്കാട്ട് പിതാവ് ക്രിസ്തുവിന്റെ പരിമളം എല്ലായിടത്തും പ്രസരിപ്പിക്കുന്നതിന് ആഗ്രഹിക്കുമ്പോൾ അദ്ദേഹം നമ്മോടും ആവശ്യപ്പെടുന്നത്, അടിസ്ഥാനപരമായി ഈ ധർമ്മം നിർവഹിക്കണമെങ്കിൽ യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനെന്ന് നാം സത്യമായും പ്രഘോഷിക്കണം.